മത്സ്യം ജലത്തിന്റെ റാണിയാണ്. എന്നാൽ മനുഷ്യർ അതിന് ഹാനി വരുത്തുന്നു. തന്റെ ഭക്ഷണത്തിനും വിറ്റാമിൻ കൂട്ടുന്നതിനുമായി അതിന്റെ പ്രാണൻ അപഹരിക്കുന്നു. സ്വയമിന്റെ ശരീരത്തെ ശ്മശാനതുല്യമാക്കി മാറ്റുന്നു. അതിന്റെ വേദനയും പിടച്ചിലുമെല്ലാം മനുഷ്യർ മനസ്സിലാക്കിയിരുന്നെങ്കിലോ? എന്നെ കൊല്ലരുതേ, എന്നെ ജീവിക്കാൻ അനുവദിക്കൂ, ഇതാണ് അതിന്റെ ശബ്ദം. ആട് കരയുന്നു, മേ മേ എന്ന് പറഞ്ഞ്. പക്ഷേ മനുഷ്യരുടെ എന്റേത് എന്ന വിചാരത്തിനു മുന്നിൽ അതിന്റെ ദീനരോദനം എവിടെ കേൾക്കാൻ? അതും കൂടി ആരുടെയെങ്കിലും കുട്ടിയായിരിക്കുമല്ലോ. ആ കാര്യം എന്തുകൊണ്ട് മനുഷ്യൻ മറന്നുപോയി? മേ എന്നതിനു പകരം ആട് സ്വയം തന്നെ ബലിദാനം നൽകുന്നു. മനുഷ്യർ അതിന്റെ വേദന മനസ്സിലാക്കിയിരുന്നെങ്കിലോ? എന്നെ ഉപദ്രവിക്കരുതേ, എന്നെ ജീവിക്കാൻ അനുവദിക്കൂ, ഇതായിരുന്നു അതിന്റെ ദീനരോദനം. കോഴികൾ ഭക്ഷണത്തിന് അലങ്കാരമായി മാറുന്നു. അതിനെ കൂടാതെ ആഹാരം തന്നെ ഉണ്ടാവില്ല എന്ന അവസ്ഥ. സ്വയമിന്റെ ജീവദാനം നൽകുകയാണ്. ഒച്ചയുണ്ടാക്കുന്നു, കരയുന്നു. എന്നാൽ അടച്ചുവെച്ച കാതുകളിൽ ആ ശബ്ദം എവിടെ എത്താനാണ്? അതിന്റെ പിടച്ചിലും വേദനയുമെല്ലാം മനുഷ്യർ മനസ്സിലാക്കിയിരുന്നെങ്കിലോ? എന്നെ ഉപദ്രവിക്കരുതേ, എന്നെ ജീവിക്കാൻ അനുവദിക്കൂ, ഇതായിരുന്നു അവയുടെ ശബ്ദം. നമ്മൾ അറിയുന്നുകൂടിയുണ്ട്. എന്നാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഈ ശരീരമുണ്ടാക്കിയിരിക്കുന്നത് എന്ന മട്ടിലാണ് നമ്മൾ കഴിയുന്നത്. കേവലം മാംസസേവ മാത്രമല്ല, മറിച്ച് അതിന്റെ ദുഃഖം, വേദന, വിദ്വേഷം, ഉച്ചത്തിലുള്ള രോദനങ്ങൾ, ഇവയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഒരിക്കലും സാധിക്കില്ല. അത്തരത്തിലല്ല നമുക്ക് ജീവജാലങ്ങളോട് സ്നേഹമില്ല എന്ന്. നായ, പൂച്ച, പക്ഷികൾ എല്ലാം നമ്മുടെ വളർത്തുമൃഗങ്ങൾ തന്നെ. ഈ ജീവിതം എല്ലാവരും സ്നേഹിക്കുന്നു. അത് അവരുടേതായാലും ശരി, നമ്മുടേതായാലും ശരി. വരൂ, വന്ന് സ്വീകരിക്കൂ ശുദ്ധമായ പച്ചക്കറികൾ അടങ്ങിയ ഭക്ഷണം. പരമാത്മാവിന്റെ ആഗ്രഹവും ഇതുതന്നെയാണ്. ഇതുതന്നെയാണ് പ്രകൃതിക്ക് നാം കൊടുക്കുന്ന ഏറ്റവും വലിയ ഉപഹാരം. ഇന്നു തന്നെ ഈ പ്രതിജ്ഞ ചെയ്യൂ. സാത്വിക അന്നം നാം ഭക്ഷിക്കും. മനസ്സ് ശുദ്ധമാക്കി വയ്ക്കും. ശരീരത്തെ ആരോഗ്യമുള്ളതാക്കി വയ്ക്കും. ഈ സൃഷ്ടിയെ നാം സ്വർഗമാക്കി മാറ്റും. ഈ സൃഷ്ടിയെ നാം സ്വർഗമാക്കി മാറ്റും. ഈ സൃഷ്ടിയെ നാം സ്വർഗമാക്കി മാറ്റും.